നമ്മളെ കർത്താവ് വിളിച്ചത് ജോലി കിട്ടി വണ്ടി കിട്ടി ഇന്നത്തെ പല പ്രവചനങ്ങളും അങ്ങനെയാണല്ലോ നീ സൈക്കിളെ വന്നാൽ മതി മാരുതി മാരുതിക്കാരെ തിരിച്ചു വ മാരുതിക്കാരെ വന്നാൽ മതി ഇന്നോവ കാറെ തിരിച്ചു വ നിന്റെ മകളുടെ കല്യാണം നടക്കും നിനക്ക് നല്ല വീട് കിട്ടും നിനക്ക് നല്ല ജോലി കിട്ടും എന്ന് തുടങ്ങി പോകാം അമേരിക്ക പോകാം എന്ന് തുടങ്ങിയ ഭൗതിക വാഗ്ദത്വങ്ങൾ തന്നെ ഇങ്ങനെ പറഞ്ഞു പോകുന്ന പ്രാവചനിക ശബ്ദങ്ങളും പ്രവചന ശുശൂഷകരും ധാരാളം നമ്മുടെ ഇന്നത്തെ ന്യൂ ന്യൂജൻ ചർച്ചുകളിലും ഒക്കെ കാണുവാൻ കഴിയും ഞാൻ നിങ്ങളോട് ഒരു കാര്യം അതിനെക്കുറിച്ച് പറയാം വണ്ടി കിട്ടത്തില്ലേ ക്രിസ്തുവിനെ സേവിച്ചാൽ ജോലി കിട്ടത്തില്ലേ വീട് കിട്ടത്തില്ലേ ദാപിതിനോട് ദൈവം പറഞ്ഞ ഞാൻ നിനക്ക് ഒരു ഗ്രഹം പണിയുമെന്നാ ദൈവം പണിയുമെന്നാ പറഞ്ഞേക്കുന്നേ അപ്പൊ ദൈവം ചെയ്യത്തില്ലേ കല്യാണം കഴിപ്പിക്കണ്ടേ കല്യാണം കഴിക്കണ്ടേ ജോലി വേണ്ടേ കുടുംബം വേണ്ടേ എല്ലാം നമുക്ക് വേണം പ്രിയപ്പെട്ടവരെ പക്ഷേ യേശുക്രിസ്തുവിന്റെ ക്രിസ്തുവിന്റെ കാൽവറി മരണം നിന്റെ മകളെ കെട്ടിക്കാനല്ല നിനക്കൊരു ജോലി കിട്ടാനല്ല നിനക്കൊരു വീട് കെട്ടി ഉണ്ടാക്കുവാനല്ല നിനക്ക് ഏതെങ്കിലും യാത്രകൾ ക്രമീകരിക്കാനല്ല നിത്യ നരകത്തിനായി വിധിക്കപ്പെട്ട മനുഷ്യജാതിയെ യേസു ക്രിസ്തുവിന്റെ നിത്യ നിത്യസ്വർഗത്തിന് അവകാശിയാക്കുക ഈ ഉദ്ദേശം മനസ്സിലാക്കി പ്രസംഗിക്കാത്ത ഒരുത്തരും ദൈവീക ശുശ്രൂഷയില്ല ും പ്രസംഗിക്കാൻ പോകുന്നിടത്ത് അത്ഭുതങ്ങളല്ല പ്രസംഗിക്കേണ്ടത് അത്ഭുതങ്ങളല്ല പ്രസംഗിക്കേണ്ടത് യേശുക്രി സുവിശേഷമാണ് പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും അതുപോലെയുള്ള ശൂന്യതയിൽ നിന്നുള്ള നിത്യതയിലേക്കുള്ള ഒരു വിടുതലാണ് പ്രസംഗിക്കേണ്ടത് അത് പ്രസംഗിക്കണം അതാണ് നമ്മുടെ ശുശ്രൂഷ നിങ്ങൾക്ക് ആർക്കും അത് അത്രയും സന്തോഷമായിട്ട് തോന്നിയില്ല സ്തോത്രം ദൈവത്തിന്റെ സ്തോത്രം സ്നാനപ്പെട്ടവൻ സ്നാനപ്പെട്ടവരോട് ആരാധിക്കണം സ്നാനപ്പെട്ടവർ സ്നാനപ്പെട്ടവരോട് ആരാധിക്കണം അഭിഷേകം പ്രാപിച്ചവർ അഭിഷേകം പ്രാപിച്ചവരോട് ആരാധിക്കണം അല്ലാതെ എവിടെയെങ്കിലും പോയി ഒന്ന് ആരേലും ഒന്ന് മുക്കി പൊക്കിന്ന് പറഞ്ഞോണ്ടൊന്നും കുഞ്ഞിനെ ഈ സ്വർഗത്തിനെ പടി ചവിട്ടത്തില്ല എന്ന എല്ലാം ചെയ്തേച്ച് വേർപെട്ടവൻ പാടുപെടുക അവിടെ എത്താൻ പിന്നാട് നിന്റെ കാര്യം ഇന്നത്തെ യുവതലമുറ മൊത്തം ദൈവത്തിൽ സ്ത്രോത്രം കമ്പ്യൂട്ടറും മൊബൈലും ടി വി എന്ന് തുടങ്ങിയ സകലതിൻ്റെയും അതെ തൂങ്ങിക്കിടക്കുന്ന ഒരു കാലഘട്ടമാണ് ദൈവത്തിന് സ്തോത്രം ഓർക്കുമ്പോൾ വളരെ വേദനയുണ്ട് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിൻ്റെ കയ്യിൽ മൊബൈൽ കൊടുത്തയക്കുക എട്ടാം ക്ലാസ്സുകാരൻ്റെ കയ്യിൽ മൊബൈൽ കൊടുത്തയക്കുക ഞാൻ നിങ്ങളോട് ഒരു നിർദ്ദേശം പറയാം നമ്മുടെ ഭവനം വിട്ട് ദൂരെ സ്ഥലങ്ങളിൽ പഠിക്കാനോ ജോലിക്കോ പോകുമ്പോൾ മാത്രം മൊബൈൽ ഉപയോഗിക്കുക നിന്റെ തലമുറ നശിച്ചു പോകാതിരിപ്പാൻ തൊട്ട അടുത്ത വളവിനെ സ്കൂളിൽ പോകുന്ന കൊച്ചിന് ഇതിനെ മൊബൈൽ അങ്ങനെ ഭാര്യയെ വിളിക്കാനാകുന്നു ഭർത്താവിനെ വിളിക്കാനാകുന്നു മാതാപിതാക്കളിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ കൺട്രോൾ ചെയ്യണം ഇല്ലെങ്കിൽ ഇന്ന് നിങ്ങൾ കൺട്രോൾ ചെയ്താൽ നിങ്ങൾക്ക് ഒടുവിൽ കണ്ണുനീരൊഴുക്കേണ്ടി വരത്തില്ല ഇല്ലെങ്കിൽ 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 നിങ്ങൾ ഒടുക്കം ഒടുക്കം കണ്ണുനീരൊഴുക്കും പ്രയോജനം ഉണ്ടാകത്തുമില്ല